Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മളെ ബുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ പഠിക്കാൻ പോകുന്നത് ബുദ്ധി തകരാറിലാക്കുന്ന, ബുദ്ധിയെ നഷ്ടപ്പെടുത്തുന്ന 6 തരം കാര്യങ്ങളെ കുറിച്ചാണ്. അതിൽ ഭക്ഷണങ്ങളുണ്ട്, അല്ലാത്ത കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ 6 കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കണം. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിലെ പല പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ഫോൺ വിളിച്ച് പറഞ്ഞവരുണ്ട്, വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ച ആളുകളുണ്ട്, നമ്മളെ മജ്ലിസിന്റെ താഴെ കമന്റ് ഇട്ട ആളുകളുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മൾക്ക് മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് കൂടെ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളുടെ ചാനലിൽ മജ്ലിസ് ഉണ്ടായിരിക്കുന്നതാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ മജ്ലിസ് കാണുന്ന പ്രിയമുള്ളവരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇൻഷാ അല്ലാഹ് നാം ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നമ്മളെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, കൂട്ടുകാരിലേക്ക്, അതുപോലെ നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ നമ്മളെ മജ്ലിസ് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നാം പഠിക്കുന്ന കാര്യങ്ങൾ നാം ഒറ്റക്ക് ചെയ്താൽ പോരാ, നാം ഒറ്റക്ക് മനസ്സിലാക്കിയാൽ പോരാ. നമ്മൾ കാരണം ഒരാൾ നന്നായി കഴിഞ്ഞാൽ, നമ്മൾ കാരണം ഒരാൾ ഒരു അറിവ് പഠിച്ചുകൊണ്ട് ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ അവൻ ചെയ്ത നന്മയുടെ അതുപോലെയുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ആരും ഒരു മടിയും കൂടാതെ നമ്മളെ ചാനൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഉണർത്തുകയാണ്. നിങ്ങൾ കാരണം ഒരു 100 ആളെങ്കിലും നമ്മളെ മജ്ലിസിലേക്ക് കൊണ്ടുവരണമെന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബുദ്ധി കുറയുന്ന കാര്യങ്ങളെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹേത, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ബുദ്ധി എന്ന് പറയുന്നത്. മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യരെ വ്യത്യസ്തമാക്കുന്നത് ബുദ്ധി കൊണ്ടാണ്. ബുദ്ധി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബുദ്ധി ഇല്ലെങ്കിൽ നമ്മളെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കാണി, എന്തൊക്കെ പ്രവർത്തനങ്ങളായിരിക്കും നമ്മൾ ചെയ്യുക. ബുദ്ധിയില്ലാത്തവരുടെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടില്ലേ? എത്രയോ രക്ഷിതാക്കള്, ഉസ്താദെ മക്കൾക്ക് ബുദ്ധി കുറവുണ്ട്, മക്കൾ മന്ദബുദ്ധികളാണ്, അവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട്. അള്ളാഹു അവർക്ക് നീ ക്ഷമ നൽകി അനുഗ്രഹിക്കണേ, അവരുടെ മക്കൾക്ക് നല്ല ബുദ്ധി കൂർമ്മ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ നല്ല പുരോഗമനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ബുദ്ധി എന്ന് പറയുന്നത്. ആ ബുദ്ധിയെ സംരക്ഷിക്കാൻ, നമ്മളെ ശരീരത്തിനെ സംരക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ബുദ്ധി തകരാറിലാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മയക്കുമരുന്നുകൾ, ലഹരി പദാർത്ഥങ്ങൾ, മദ്യം ഉപയോഗിക്കുക, ആൻസുകൾ ഉപയോഗിക്കുക, കഞ്ചാവ് ഉപയോഗിക്കുക എന്നുള്ളത്. ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഇന്ന് ആ കാര്യത്തിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. ചില ഭക്ഷണങ്ങളുണ്ട്, അതുപോലെ തന്നെ ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ബുദ്ധി തകരാറിലാകും. നമ്മളുടെ ബുദ്ധി തകരാറിലാക്കുന്ന ഒന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് പച്ച ഉള്ളിയാണ്. ഇത് പറയുമ്പോ പല ആളുകളും വന്ന് പറയും, മോലിയൊരു പൊട്ടത്തരം പറയാണെന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ സംസാരിക്കുന്നത് വിശ്വാസികളോടാണ്, യുക്തിവാദികളോട് ഞാൻ സംസാരിക്കുന്നില്ല. മതം അംഗീകരിക്കുന്നവരോടാണ് എന്റെ സംസാരം. ഉള്ളി എന്ന് പറയുന്നത് ബുദ്ധി തകരാറിലാക്കുന്ന ഒരു ഭക്ഷണ സാധനമാണ്. ഉള്ളി കൂടുതൽ കഴിക്കാൻ പാടില്ല, ഉള്ളിയുടെ ആസക്തി ഉണ്ടാകാൻ പാടില്ലെന്ന് മഹാന്മാര് അവരെ കിതാബുകളിൽ വളരെ വ്യക്തവും കൃത്യവുമായി രേഖപ്പെടുത്തിയതായി കാണാം. ഇതുമാനു അഖിലിൽ ബസലി, ഉള്ളി സ്ഥിരമായി കഴിക്കുക, പച്ച ഉള്ളി കൂടുതലായി കഴിക്കുക എന്നുള്ളത് ബുദ്ധി തകരാറിലാക്കുന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ബസലു നയ്യു യുദ്ഹിബുൽ അഖ്ല, പച്ച ഉള്ളി എന്ന് പറയുന്നത് ബുദ്ധി നഷ്ടപ്പെടുത്തുന്നതാണ്, ബുദ്ധി തകരാറിലാക്കുന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാകുമ്പോൾ മഹാനവറുകളും അവിടുത്തെ ഭാര്യയും അള്ളാഹുവിന്റെ റസൂലിന് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് കുറച്ചു കഴിഞ്ഞപ്പോൾ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവും അവരുടെ ഭാര്യയും റസൂലുള്ളാഹിക്ക് കൊണ്ടുപോയി കൊടുത്ത ഭക്ഷണം അടുക്കളയിലേക്ക് കൊണ്ടുവന്നു. നോക്കിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അതിൽ നിന്ന് അല്പം പോലും കഴിച്ചിട്ടില്ല. മഹാനവറുകൾക്ക് വിഷമമായി, അവരുടെ ഭാര്യയ്ക്ക് വിഷമമായി. മഹാനവറുകൾ ചോദിച്ചു, നബിയെ, ഇന്നത്തെ ഭക്ഷണത്തിൽ വല്ല കുറവുണ്ടോ? ഇന്നത്തെ ഭക്ഷണത്തിൽ വല്ല മോശത്തരുണ്ടോ നബിയെ? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അതിൽ പച്ച ഉള്ളി വെട്ടിയിട്ടിട്ടുണ്ട്. പച്ച ഉള്ളി എനിക്ക് ഇഷ്ടമില്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫഇന്നി ഉനാജി മല്ലാ തുനാജിഹിം, നിങ്ങൾ സംസാരിക്കാത്തവരോട് എനിക്ക് സംസാരിക്കാനുണ്ട്. അഥവാ റസൂലുള്ള ഉദ്ദേശിച്ചത് മലക്കുകളോടാണ്. മലക്കുകൾക്ക് ഉള്ളിയുടെ സ്മെല്ല് ഇഷ്ടമില്ല, മലക്കുകൾക്ക് പച്ച ഉള്ളിയുടെ സ്മെല്ല് ഇഷ്ടമില്ലെന്നാണ് ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് കൂടുതലായി പച്ച ഉള്ളി കഴിക്കാൻ പാടില്ല. പച്ച ഉള്ളി എന്ന് തീരെ കഴിക്കാൻ പാടില്ല എന്നല്ല, എപ്പോഴും അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബുദ്ധി തകരാറിലായി പോകും. അതുപോലെ തന്നെ പച്ച ഉള്ളി നമ്മൾ എപ്പോഴെങ്കിലും കഴിക്കുകയാണെങ്കിൽ ശരിക്ക് വായ വൃത്തിയാക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മൾ അടുക്കലേക്ക് പോലും വരില്ലെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ നമ്മളെ ബുദ്ധി തകരാറിലാക്കുന്ന ഒന്നാമത്തെ കാര്യം പച്ച ഉള്ളിയാണ്. ഇന്ന് നമ്മളെ ഭക്ഷണ സാധനങ്ങളിലൊക്കെ ഫാസ്റ്റ് ഫുഡിലൊക്കെ വെറുതെ അങ്ങോട്ട് ഉള്ളി കട്ട് ചെയ്ത് വിടും. എന്താണ് ഇതിന്റെ ആവശ്യം? എന്താണ് അതിന്റെ ആവശ്യം? എന്താണ്? അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ എന്റെ സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ബുദ്ധി തകരാറാക്കുന്ന മറ്റൊരു ഭക്ഷണ സാധനമാണ് സൈത്തൂൻ എന്ന് പറയുന്നത്. സൈത്തൂൻ നല്ലതാണ്, അത് ശരീരത്തിന് ഒരുപാട് ഉപകാരമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് അമിതമായി ഉപയോഗിക്കാൻ പാടില്ല. അമിതമായി സൈത്തൂൻ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഗുണത്തിലേറെ ദോഷമാണ് നമ്മളെ ശരീരത്തിനുണ്ടാവുക എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഭക്ഷണ സാധനമാണ് വഴുതനങ്ങ എന്ന് പറയുന്നത്. വഴുതനങ്ങ ഇന്ന് കൂടുതലായി ഉപയോഗിക്കുന്ന ചില ഉമ്മമാരുണ്ട്. അഥവാ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോ അവർക്ക് ഭക്ഷണത്തിന് ചോറിന് കൂട്ടാനായി വഴുതനങ്ങ പൊരിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് നിത്യമായി ചെയ്യാൻ പാടില്ല, ഇടക്കൊക്കെ ചെയ്യാം. വഴുതനങ്ങ നല്ല രുചിയുള്ള ഭക്ഷണ സാധനമാണ്. എപ്പോഴും വഴുതനങ്ങ കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കും. അതുപോലെ തന്നെ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുന്ന മറ്റൊരു കാര്യമാണ് കസ്റത്തുൽ ജിമാ, ധാരാളം ഭാര്യയും ഭർത്താവും സംയോഗം ചെയ്യുക, ഭാര്യയും ഭർത്താവും കണക്കില്ലാതെ ബന്ധപ്പെടുക എന്നുള്ളത്. ചില ആളുകളുണ്ട് ഒരു ദിവസം തന്നെ 3ഉം 4ഉം 5ഉം പ്രാവശ്യമൊക്കെ ബന്ധപ്പെടുന്ന ആളുകൾ. അങ്ങനെ ചെയ്യാൻ പാടില്ല. 3 ദിവസത്തിൽ കൂടുതലൊക്കെയാണ് ബന്ധപ്പെടേണ്ടത്. ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാമെന്നല്ലാതെ എപ്പോഴും ഇങ്ങനെ അനാവശ്യമായി ബന്ധപ്പെടാൻ പാടില്ല. അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം വൽ ഇഫ്കാർ, ആവശ്യമല്ലാതെ അങ്ങനെ ഇരുന്ന് ചിന്തിക്കുക, വെറുതെ അങ്ങനെ ചിന്തിച്ച് ഓരോന്ന് കൂട്ടുക. ഞാൻ അങ്ങനെയാക്കും, ഞാൻ ലോകം കീഴടക്കും, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചു കൂട്ടുക. അതും ബുദ്ധിക്ക് തകരാറ് സംഭവിക്കും. ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ഇവൻ എന്തൊക്കെയാണ് അനാവശ്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്, അനാവശ്യമായ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവന് സംസാരിക്കുന്നുണ്ട്, ഇവനിക്ക് ബുദ്ധിക്കെന്തോ തകരാറുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. അവൻ അനാവശ്യമായി ചിന്തിച്ചു കൂട്ടിയത് കൊണ്ടാണ് അനാവശ്യമായ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് അനാവശ്യമായി ഒന്നും ചിന്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പഞ്ചസാരയുടെ ഉപയോഗം ഇന്ന് നമ്മളെ സമൂഹത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് പഞ്ചസാര എന്ന് പറയുന്നത്. എല്ലാ വസ്തുക്കളിലും ഇന്ന് പഞ്ചസാര ഉണ്ട്. പഞ്ചസാര അടങ്ങിയ കോളകളും അതുപോലെ തന്നെ ബേക്കറി സാധനങ്ങളും ഭക്ഷണ സാധനങ്ങളുമാണ് ഇന്ന് വ്യാപകമായി നമ്മളെ സമൂഹം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മാരകമായ രോഗങ്ങൾ നമ്മളെ സമൂഹത്തിൽ പിടിപെട്ടുപോയി. ഷുഗറില്ലാത്ത ആളുകളില്ല, പ്രഷറില്ലാത്ത ആളുകളില്ല, കൊളസ്ട്രോൾ ഇല്ലാത്ത ആളുകളില്ല. അതുകൊണ്ട് അമിതമായി പഞ്ചസാര ഉപയോഗിച്ചാൽ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുന്ന മറ്റൊരു കാര്യമാണ് കസ്റത്തുൽ ലഹിക്കി, അനാവശ്യമായി ചിരിക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്, വെറുതെ അങ്ങനെ ചിരിക്കുക. വെറുതെ ചിരിക്കുക കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഓനക്ക് എന്തോ ഒരു കുറവുണ്ട് എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇയ്യാക വകസ്റത്തുൽ ലഹ്കി, നിങ്ങൾ നിങ്ങളെ ശരീരത്തിനെയും അമിതമായി ചിരിക്കുന്നതിനെയും നിങ്ങൾ സൂക്ഷിക്കുക, അത് നിങ്ങൾക്ക് അപകടമുണ്ടാക്കും. മറ്റൊരു ഹദീസിലൂടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തുക്സിറുൽ ലഹിക, നിങ്ങൾ ചിരി അധികരിപ്പിക്കരുത്, നിങ്ങൾ കൂടുതൽ ചിരിക്കാൻ പാടില്ല. ഫഇന്ന കസ്റത്തുൽ ലഹികി തുമീതുൽ ഖൽബ, നിങ്ങളെ ഹൃദയം മരിച്ചു പോകും കൂടുതലായി ചിരിച്ചാലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ ഈ പറഞ്ഞ 6 കാര്യങ്ങൾ പ്രത്യേകം നമ്മളെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു ശ്രദ്ധിക്കാതെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ജീവിക്കുന്ന കാലമത്രയും ബുദ്ധിയോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധികൂർമ്മ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. റാഹത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കടങ്ങളുള്ള ആളുകളുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴി നീ തുറന്നു കൊടുക്കല്ലാ.
ജോലിയില്ലാത്ത ആളുകൾക്ക് നല്ല ജോലി കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാത്ത ആളുകൾക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ജീവിതത്തിൽ സന്തോഷം നൽകണേ റഹ്മാനെ. മക്കളെ വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ടുകാക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, ജ്യേഷ്ഠനിയന്മാര്, അവരെ ഭാര്യ മക്കൾ, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ, അയൽവാസികൾ, സ്നേഹിക്കുന്നവര്, സഹായിച്ചവരുണ്ട്. അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ സ്വർഗമാക്കണേ, വിശാലമാക്കണേ, സന്തോഷത്തിലാക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും ജന്നാത്തുൻ നഈമിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും റജിയാല തൗഫീഖ് നൽകണേ അല്ലാ. ആരോഗ്യം നൽകണേ റഹ്മാനെ. ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകൾ, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ഹോസ്പിറ്റലുള്ള ആളുകളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് മാറ്റണേ റഹ്മാനെ. എല്ലാ നിലക്കും നിന്റെ കാവല് നൽകണേ അല്ലാ. നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ. റഹ്മത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ സാലിഹായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ആര് ഈ മജ്‌ലിസിൽ എന്ത് ഉദ്ദേശിച്ചാണോ ഇരുന്നതെങ്കിൽ ആ ഉദ്ദേശങ്ങളെ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.